ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കുന്നതിനായി സമ്മതിദായകർക്കുള്ള ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ജില്ലാ ഭരണകൂടവും ചപ്പാരപ്പടവ് കുടുംബശ്രീ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ചപ്പാരപ്പടവ് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വോട്ട് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കരുത്തുറ്റ ജനാധിപത്യത്തിന് വിപുലമായ പങ്കാളിത്തം, എന്റെ വോട്ട് എന്റെ അവകാശം, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നീ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാനായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ചപ്പാരപ്പടവ് പഞ്ചായത്ത് assistant secretary G Ajayakumar, Taliparamba SVEEP nodal officer K P Girish Kumar, കൃഷി officer P Narayanan, CDS chairperson Bindu Raghavan, M Nasar, SVEEP അംഗങ്ങളായ ടി വി ശ്രീകാന്ത്, കെ പി നൌഷാദ് എന്നിവർ സംസാരിച്ചു.